Hi, welcome back to my channel. So ഇന്നത്തെ video വന്നിട്ട് തേർട്ടി പ്ലസ് ആയിട്ടുള്ള ലേഡീസിന് വേണ്ടിയിട്ടുള്ളതാണ്. സോ നിങ്ങൾ ആ ഏജ് കാറ്റഗറിയിൽ പെടുന്നുണ്ടെങ്കിൽ ഈ video സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമ്മുടെ കല്യാണമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ നമ്മളുടെ കാര്യത്തിനെ കുറിച്ച് കെയർ ചെയ്യുന്നത് വളരെ കുറയും. പകരം നമ്മൾ ചുറ്റും ഉള്ളവരുടെ കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും നമ്മളുടെ മെയിൻ ഫോക്കസ്. ബട്ട് ഒരു പരിധി കഴിയുമ്പോൾ, നമ്മുടെ ഹെൽത്തൊക്കെ നല്ല രീതിക്ക് മോശമായി തുടങ്ങുമ്പോഴായിരിക്കും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും അതിനുവേണ്ടി ട്രീറ്റ്മെൻ്റ് ഒക്കെ തുടങ്ങുന്നതും. ഒരു തേർട്ടി പ്ലസ് ഒക്കെ കഴിയുമ്പോൾ നിർബന്ധമായിട്ട് എടുക്കേണ്ട കുറച്ച് ബ്ലഡ് ടെസ്റ്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. ആദ്യം ഞാൻ എൻ്റെ കുറച്ച് ഇഷ്യൂസിനെ കുറിച്ച് പറയാം. ആ, ഞാൻ പുറമേ ഒരു ഹെൽത്തിയർ ലുക്കാണ് തരുന്നെങ്കിലും I do have a lot of health issues. എൻ്റെ ബ്ലഡ് കൗണ്ട് കുറവാണ്. എനിക്ക് vitamin D, vitamin B twelve ഇതെല്ലാം ഡെഫിഷ്യൻ്റ് ആണ്. ബ്ലഡ് കൗണ്ട് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡിയിൽ അയണും കുറയും. ഈ അയൺ കുറയുമ്പോൾ നമ്മളുടെ ഹെയർ ഭയങ്കരമായിട്ട് കൊഴിയും. എൻ്റെ ഹെയർ എന്ന് വെച്ചാൽ ഒത്തിരി കൊഴിയും. എനിക്ക് ഒന്ന് പോണി ടെയിൽ പോലും കെട്ടാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ നെയിൽസൊക്കെ ഭയങ്കര ബ്രിറ്റിലാവുകയും ഭയങ്കരമായിട്ട് ബ്രേക്ക് ബ്രേക്ക് ചെയ്യാനും തുടങ്ങി. അത് മാത്രമല്ല, പിന്നെ ഭയങ്കര പെയിലായിട്ടുള്ള സ്കിന്നായിരിക്കും, ലിപ്സൊക്കെ ഭയങ്കര പെയിലാകും. പിന്നെ ഉറങ്ങി എണീറ്റ് കഴിയുമ്പോൾ ഭയങ്കര തലകറക്കം, ഇരുന്നിട്ട് എണീക്കുമ്പോൾ ഭയങ്കര തലകറക്കം. ഇതൊക്കെ നമ്മുടെ ബോഡിയിലെ അയണിൻ്റെ കണ്ട കണ്ടൻറ്റ് കുറ കുറയുമ്പോൾ വരുന്ന സിംറ്റംസ് ആണ്. ഞാൻ ആ, ഒരു ഡോക്ടറിനെ പോയി കാ- കാണുകയും ഡോക്ടർ ഈ കുറച്ച് ടെസ്റ്റൊക്കെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും കുറേ ഡെഫിഷ്യൻസി. സോ അതിനുശേഷം എൻ്റെ ഹെൽത്ത് ഞാൻ കുറച്ചുകൂടി ആ, നോക്കാൻ തുടങ്ങി. ഞാൻ ഭയങ്കരമായിട്ട് ഹെൽത്ത് നോക്കുന്ന ഒരു ആ, ആളാണ്. ഞാൻ ഭയങ്കരമായിട്ട് ക്രാഷ് ഡയറ്റും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കാരണം എൻ്റെ ഈറ്റിംഗ് ഹാബിറ്റ്സ് ഭയങ്കരമായിട്ട് കുറയുകയും പിന്നെ ഞാൻ കഴിക്കുന്ന ആഹാരം പോലും ഒട്ടും ഗുണകരമല്ലാത്ത ഒരു സിറ്റുവേഷനായി. സോ ഈ ഒരു ബ്ലഡ് ടെസ്റ്റിന് ശേഷം ആ, ഞാൻ ഞാൻ തന്നെ പ്രിപ്പയർഡായി. ഫുഡിൻ്റെ കാര്യത്തിലായാലും. ഇപ്പോൾ ഡയറ്റ് ചെയ്യുന്നത് തെറ്റല്ല, പക്ഷേ ഡയറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മളെ ബോഡിക്ക് വേണ്ട ന്യൂട്രിയൻസ് എടുക്കുകയാണെങ്കിൽ നോ പ്രോബ്ലം. സോ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് എൻ്റെ ഏകദേശം എൻ്റെ ബ്ലഡ് കൗണ്ടൊക്കെ കുറച്ച് നോർമലായി. ഹെയർ ആയാലും കുറച്ച് ആ, കൊഴിയുന്നതൊക്കെ ഒരുപാട് നിന്നു. സോ ആദ്യം തന്നെ നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോവുക. പോയിട്ട് ഒരു കംപ്ലീറ്റ് ബ്ലഡ് ടെസ്റ്റ് എടുക്കണം. ഇതിൻ്റെ അകത്ത് നമ്മളുടെ vitamin D deficiency, vitamin B twelve deficiency ഇതെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. പറ്റുവാണേൽ അതിൻ്റെ ഒപ്പം ഒരു ഡയബറ്റീസ് ടെസ്റ്റ് കൂടെ എടുക്കുക. അറിയണമല്ലോ നമ്മൾ ഡയബറ്റിക് ആണോ അല്ലയോ എന്നൊക്കെ. പിന്നെ വർഷത്തിലൊരിക്കൽ എച്ച് പി വി ടെസ്റ്റ്, അതായത് നമുക്ക് സെർവിക്കൽ ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് ഡിറ്റക്ട് ചെയ്യാനുള്ള ഒരു ടെസ്റ്റാണ് എച്ച് പി വി. പിന്നെ വർഷത്തിലൊരിക്കൽ ബ്രസ്റ്റ് ക്യാൻസർ ഡിറ്റക്ട് ചെയ്യുന്ന ഒരു ഒരു ടെസ്റ്റ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ തൈറോയിഡിൻ്റെ കാര്യം വിട്ടുപോയി, കാൽഷ്യം ഡെഫിഷ്യൻസി കണ്ടുപിടിക്കേണ്ട കാര്യം വിട്ടുപോയി. ഇത് രണ്ടും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ.
കാരണം കാൽഷ്യം കുറവാണെങ്കിൽ നമ്മുടെ ബോൺസ് ഭയങ്കര ശോകമായിരിക്കും. ഭയങ്കരമായിട്ട് നമ്മുടെ ബോൺസിൻ്റെ ഡെൻസിറ്റി നല്ല രീതിക്ക് കുറയും. ഇത് കാരണം നമുക്ക് ജോയിൻറ്റ് പെയിൻ, പിന്നെ ബാക്ക് പെയിൻ ഇതെല്ലാം വരും. സോ അതും കൂടെ ചെക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇതെല്ലാം നിങ്ങൾ ഒരുപാട് കാശ് കൊടുത്തൊന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് തന്നെ ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഒരുപാട് കാശ് കൊടുത്ത് ഇതൊക്കെ ചെയ്യുന്നതിന് പകരം നമുക്ക് പെട്ടെന്ന് ആക്സസിബിളായിട്ടുള്ള ഒരു വില കുറഞ്ഞ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന നമ്മളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് പോവുകയാണെങ്കിൽ വളരെ നല്ലത്. സോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. So see you in the next video. Bye, take care.